2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ തെക്കുപടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷം കേരളത്തോട് കൂടുതൽ അടുത്തു. കാലവർഷം ഇന്നലെ ശ്രീലങ്കയിലും കന്യാകുമാരി കടലിലും എത്തിയിരുന്നു. കന്യാകുമാരി മേഖല, മാലദ്വീപ്, തെക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യബംഗാൾ ഉൾക്കടലിന്റെ ചില ഭാഗങ്ങൾ, വടക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിലേക്കും അടുത്ത 4 ദിവസത്തിനകം കാലവർഷം പുരോഗമിക്കും. ന്യൂനമർദ്ദം രൂപപ്പെടുന്നതോടെ കാലവർഷം കേരളത്തിലേക്ക് എത്താനുള്ള അന്തരീക്ഷസ്ഥിതി ഉടലെടുക്കും. ഇന്നുമുതൽ തന്നെ കേരളത്തിൽ ഒറ്റപ്പെട്ട മഴ സജീവമാകും. ദിവസങ്ങൾക്കകം കാലവർഷം കേരളത്തിൽ പ്രവേശിക്കും. ഈ മാസം 27ഓടെ കേരളത്തിൽ എത്തിച്ചേരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരുന്നത്. അതേസമയം 25ഓടെ തന്നെ കേരളത്തിൽ എത്തിയതായി സ്ഥിരീകരിക്കാൻ അനുകൂലമായ അന്തരീക്ഷസ്ഥിതി ഒരുങ്ങുമെന്നാണ് മെറ്റ്ബീറ്റ് വെതറിന്റെ നിരീക്ഷണം. സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും ഇന്ന് മഴ സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ശക്തമായ മഴയും കാറ്റും പ്രതീക്ഷിക്കാമെന്നും എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. നാളെ എല്ലാ ജില്ലയിലും മഴ കനക്കും. തിരുവനന്തപുരം ഒഴികെയുള്ള ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.